അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Ammammayum Kochumonum ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്നുമല്ല, ഇപ്പം എന്താ വെച്ചാൽ നല്ല മഴ വരാൻ പോവാണ്. പിന്നെ വിട്ടാ ബലനെ വിട്ടാ എപ്പോ വിട്ട്?
കുറച്ചുമ്പോ വിട്ടിട്ട് ഉണ്ടാക്കി.
കലുവിനെ
വല്ലു അവളെ വിട്ടിട്ട് അടുപ്പം കണി കൂടി പാലേക്കൊക്കെ പോയിട്ട് വന്ന് മതി.
ഓടുക എന്നാലും അവന് വെറുതെ നോക്ക്, അവൻ കാത്തു നിൽക്ക് നോക്ക്. bella അന്നൊക്കെ ഞാൻ വീടാ, പക്ഷല്ലേ ഞാൻ പറഞ്ഞു നീ കേൾക്കണ്ട. പോയി മൂത്ര വെച്ചോ. ചോറുണ്ടല്ല.
അഞ്ചാറ് വെച്ചത് അതിനാ മരുന്ന് ഇവിടെ അകത്ത് കൊടുന്നിട്ടാ മതിയോ?
ഏ അല്ല ഡാ
അതിന് കൊടുക്കൊന്നും വേണ്ട. ഞാൻ അങ്ങടെ ആക്കി ഇടും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങടെ ആക്കി ഇടും കഴിയും വരുമ്പോഴേക്കേ.
മൂത്ര വെച്ചോ പോയിട്ട്, പോയി മൂത്ര വെച്ചോ.
കുട്ടീനെ ഉണ്ടാക്കി.
കണ്ടാ പറഞ്ഞ കേൾക്കണം. പോയി പോയി മൂത്രയ്ക്ക് പോ.
കൈയും കാലും തുടച്ചിട്ട് അങ്ങടെ ആക്കി. ആ കെട്ടണ്ട കുറച്ച് പാലായില്ല.
കൂട്ടിക്കയറ് കൂട്ടിക്കയറ്. കണ്ടാ ഇങ്ങനെ പറഞ്ഞ കേൾക്കണം കേട്ടോ. എല്ലാ ഡോഗുകളും പറഞ്ഞ കേൾക്കണം അവിടെ. ഇതിവിടെ റെഡി ആയില്ലേ? ഇപ്പോൾ ഇവിടെ ഒരാളും കൂടി ഉണ്ട് അല്ലേ? കല്ലു ഇവിടെ കല്ലു ഇല്ലേ? വിട്ടാ പുള്ളി കേട്ടോ. കല്ലോ വാ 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 വാ. അടഞ്ഞ് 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 ഇങ്ങോട്ട് വാ വാ. ഒക്കെ പറഞ്ഞേക്കാം കേട്ടോ. ഇങ്ങോട്ട് വാ പാടി.
കല്ലുവിനെ കണ്ടെങ്ങനെ അടിച്ചാണ് പോയിട്ടാ മണ്ണിൽ കിടക്കല് ഇരിക്കല്. നിറയെ മണ്ണാണ്. അതിൽ ഭയങ്കര നിള കുട്ടി.
കല്ല് വിട്ടണ്ടല്ലോ. നല്ല മഴ വരാൻ പോട്ടോ. ഒട്ടോറ് മഴയാണ്, പിടുത്തം മുട്ടം മഴയാണ്, ഒന്നും പറയാനില്ല. കല്ലോ പോയി മൂത്രയ്ക്ക് പോയി ഒരിക്കലും പോയിട്ട് എനിക്കൊന്ന് വയ്യ. ഞാൻ മഴ, ഇനി മഴ സമയത്ത് വിളിച്ചോ, ഞങ്ങളൊന്നും വരില്ല. പക്ഷെ വേറെ ഐഡിയ ഉണ്ടോ? ഈ കാടുണ്ടല്ലോ, ഈ കാട്ടിൽ കൂടെ നമ്മൾ കയറിയ എന്താ കല്ലോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ കാട്ടിൽ കയറി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ടോ, നല്ല കോഴികളുണ്ട്. ഇപ്പം എനിക്ക് ഒത്തുള്ളെന്ന് തോന്നുന്നു. ഇവിടെ കയറുന്ന അവള് മൂത്രമൊഴിക്കുന്ന ഉറപ്പാ. അവിടേക്ക് നമ്മളെ കയറ്റിയാണ്. അവിടെ ആരൊക്കെയെന്ന് അറിയാം? അവിടെ അമ്മമ്മയും വേറെ അമ്മമ്മയും നല്ല പ്രശ്നങ്ങളാ. കണ്ടോ,
അത് അച്ഛനൊന്നുമില്ല കുറച്ച് വെച്ചോട്ടെ ആടാൻ.
അച്ഛൻ്റെ അമ്മയുണ്ടോ?
ഓരോ ഓരോ
കല്ലോ ഞാൻ നോക്കൊന്നും വേണ്ട, നീ പോയി കൂട്ട് കയറി വാ.
നടക്കുക കുട്ടി.
വാ അങ്ങോട്ട് വാ, പോയി കൂട്ട് കയറിക്കാ, പോയി കൂട്ട് കയറി.
വേറെ പണി തൊഴിലൊന്നും ഇല്ലല്ലോ.
ആ മിടുക്കി. നമുക്ക് വേറെ ഒന്നും പറയില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കേൾക്കണ്ടോ ഇല്ലയോ മാത്രമാണ്. അപ്പം നമുക്കില്ലേ അണക്കുള്ള ഫുഡ് ഞാൻ പോയി റെഡിയാക്കട്ടെ പോയിട്ടോ. അണക്കും ബെല്ലക്കിട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.
ഒന്നും ഞങ്ങൾ ചവിട്ടലില്ല.
ആ റെഡിയാക്കിയിട്ട് ഞാൻ വീണ്ടും വരും.
മുറ്റത്തിങ്ങടെ ഇറങ്ങി അങ്ങനെ കാട്ടിക്കൂടെ അങ്ങനെ.